ഇന്ന് ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പി നോക്കാം. നമുക്കിത് തോരനായിട്ടോ അല്ലെങ്കിൽ ബ്രെഡിൽ സാൻഡ്വിച്ചായിട്ടോ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് വെയിറ്റ് ലോസ് എല്ലാം ട്രൈ ചെയ്യുന്നവർക്ക് നമുക്കിത് കഴിക്കാവുന്നതാണ്. അടിപൊളി ഒരു ഐറ്റമാണ്. അതിന് വേണ്ടി ഞാൻ കുറച്ച് ചെറുപയർ തലേ ദിവസം വെള്ളത്തിലിട്ട് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ഒരു ഡിസ്പോസിബിൾ പാത്രത്തിൽ ഒരു ടിഷ്യൂ വെച്ച് കൊടുത്ത് അതിലേക്കിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള പ്ലാന്റ്സാണിത്. ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ നിരത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് മുളച്ചു വരും. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ മാക്സിമം എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി ചെറുതായിട്ടല്ല, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്കൊരു അടിപൊളിയാണ്. സാലഡ്സ് പോലെ ഇത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു വലിയ സവോള, കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് നമുക്ക് കടിക്കാനായിട്ട് കിട്ടുന്ന രീതിയിൽ സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ മാത്രം ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുപയർ മുളപ്പിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് സോട്ട് ചെയ്യാം. ഒത്തിരി വേവേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി അതിലേക്ക് നമുക്ക് ഒരു മുട്ട ബീറ്റ് ചെയ്തതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുള്ള മുട്ട നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് ചപ്പാത്തിയുടെ ഉള്ളിൽ ഫില്ലിങ്സ് ആയിട്ട് നമുക്ക് അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.